ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് സ്കൂളിലെ വിദ്യാർത്ഥിയുടെ ആത്മഹത്യയിൽ സ്കൂളിലെ രണ്ട് അധ്യാപകരെ കൂടി പുറത്താക്കി. ആത്മഹത്യാക്കുറിപ്പിൽ പേരുള്ള അധ്യാപകർക്കെതിരെയാണ് നടപടി. സംഘർഷ സാഹചര്യത്തിൽ സ്കൂളിൽ ചേർന്ന യോഗത്തിൽ രക്ഷിതാക്കളുടെ എല്ലാ ആവശ്യങ്ങളും മാനേജ്മെന്റ് അംഗീകരിച്ചു. തിങ്കളാഴ്ച മുതൽ ക്ലാസുകൾ ആരംഭിക്കും.
ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് എസ് എഫ് ഐ സ്കൂളിലേക്ക് മാർച്ച് നടത്തിയത്. സ്കൂളിന് മുന്നിൽ മാർച്ച് പോലീസ് തടഞ്ഞതോടെ നേരിയ സംഘർഷവുമുണ്ടായി. സ്കൂളിൽ രണ്ടു മണിക്ക് ചേരുന്ന പി ടി എ യോഗത്തിൽ രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികളിൽ നിന്ന് മൂന്ന് പേരെ വീതം പങ്കെടുപ്പിക്കാമെന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ കൂടുതൽ പേരെ പങ്കെടുപ്പിക്കണമെന്ന് സമരക്കാർ ആവശ്യപ്പെട്ടതോടെ ഉന്തും തള്ളുമായി. തുടർന്ന് കൂടുതൽ പേരെ പങ്കെടുപ്പിക്കാമെന്ന് പോലീസ് അറിയിച്ചു. തുടർന്നാണ് സ്കൂളിൽ P T A general body യോഗം ചേർന്നത്.
അനുശോചന അറിയിപ്പിൽ ഉള്ളടക്കം ചെയ്ത നടപടിക്രമങ്ങളെ പറ്റിയുള്ള പ്രസ്താവനകൾ അനവസരത്തിലും അനൗചിത്യപരമായും എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് പിൻവലിക്കുന്നു. ഒപ്പം ഖേദം പ്രകടിപ്പിക്കുന്നു.
സ്കൂൾ മാനേജ്മെന്റ് തങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായ കാര്യങ്ങൾക്ക് ക്ഷമാപണം നടത്തുകയും പുതിയ തീരുമാനങ്ങൾ യോഗത്തെ അറിയിക്കുകയും ചെയ്തു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാവരുടെയും കുഞ്ഞുങ്ങൾ പഠിക്കുന്ന ഒരു വിദ്യാലയമാണ്. ആ വിദ്യാലയം അനിശ്ചിതമായി നമുക്ക് നീട്ടിക്കൊണ്ട് പോകൽ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മുടെ കുട്ടികളുടെയൊക്കെ അധ്യയന ദിവസങ്ങൾ അവസാനിക്കുന്നതാണ്. അപ്പോൾ ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോ ഈ ദിവസങ്ങളിലൊക്കെ നമുക്കറിയുന്ന കാര്യമാണ്. അപ്പൊ തിങ്കളാഴ്ച തന്നെ സ്കൂൾ തുറന്ന് നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ പരിഹാരം ഉണ്ടാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ട് മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നൊരു തീരുമാനം കൂടെ നിങ്ങളെ സ്നേഹപൂർവ്വം അറിയിക്കുകയാണ്.
എന്നാൽ പി ടി എ പിരിച്ചുവിട്ട് പുതിയ പി ടി എ രൂപീകരിക്കണമെന്ന് രക്ഷിതാക്കൾ ആവശ്യപ്പെട്ടു. ഇത് അംഗീകരിച്ച മാനേജ്മെന്റ് തുടർ പ്രവർത്തനങ്ങൾ വിവരിച്ചു.
പല പാരന്റ്സും ഈ ദിവസങ്ങളിൽ പറഞ്ഞൊരു കാര്യം, വേണ്ടത്ര രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻ കൃത്യമായി പാരന്റ്സിന്റെ അടുത്തേക്ക് എത്തുന്നില്ല. അതുകൊണ്ട് ഓരോ മാസവും സ്കൂളിൽ നടക്കുന്ന കാര്യങ്ങളെ കൃത്യമായി അറിയിക്കാൻ പാരന്റ്സിന് അവൈലബിൾ ആകുന്ന രീതിയിലുള്ള ഒരു ന്യൂസ് ലെറ്റർ അതാത് മാസത്തിന്റെ ആരംഭത്തിൽ തന്നെ സ്കൂളിൽ എല്ലാ പാരന്റ്സിനും അവൈലബിൾ ആകുന്ന രീതിയിൽ നൽകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്.
പലതും രക്ഷിതാക്കളും അംഗീകരിച്ചു. തുടർന്ന് രക്ഷിതാക്കൾ തങ്ങൾക്കുണ്ടായ ദുരനുഭവങ്ങൾ യോഗത്തിൽ പറഞ്ഞു.
ഈ സ്കൂൾ സെഷൻ തിരിച്ച് വീണ്ടും ആരംഭിക്കുന്ന സമയത്ത് അവർക്കെല്ലാവർക്കും പേഴ്സണലി കൗൺസിലിംഗ് കൊടുക്കാൻ തയ്യാറാവണം മാനേജ്മെന്റ്. പേഴ്സണലി ഇവിടുത്തെ school teaching manage school teaching ഫാക്കൽറ്റീസിനെ complete even ഇവിടുത്തെ
പലരും തങ്ങളുടെ ആവശ്യങ്ങളും ഉന്നയിച്ചു.
ഞാൻ ഈ എന്റെ കുഞ്ഞിനുണ്ടായ പ്രശ്നം ഈ പ്രൊവിൻഷ്യൽ അമ്മയോട് പറഞ്ഞതിന്റെ പേരിൽ ഈ സ്കൂളിൽ കയറാൻ പോലും അനുവാദമില്ലായിരുന്നു. കഴിഞ്ഞ ഒരു മാസമായി സ്കൂളിൽ സ്കൂളിൽ ഞാൻ വന്നത് ഇന്നലെയാണ് എന്റെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ ചേർന്നിട്ട്. കാരണം ഇന്നത്തെ ഇപ്പോഴത്തെ vice president vice principal Jessy sister എന്റെ കുഞ്ഞിനോട് പഠിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു, നിന്റെ അമ്മയോട് ഞങ്ങളെ മാറ്റി നിർത്തിയേക്കാണ്, ഇവിടെ വരരുതെന്ന് പറഞ്ഞു. എന്തിന്റെ പേരിൽ? എനിക്കൊരു തെറ്റ് ഞാൻ ചൂണ്ടിക്കാണിച്ചതിന്റെ പേരിലോ? ഈ സ്കൂളിൽ എന്റെ മക്കൾ ആറ് മക്കൾ പതിനെട്ട് വർഷമായിട്ട് പഠിച്ച സ്കൂളില് ഈ സ്കൂളിന്റെ ഒരു പുഴുക്കത്ത് ഞാൻ ചൂണ്ടിക്കാണിച്ചപ്പോ എന്നോട് സ്കൂളിൽ പോലും കയറാൻ പാടില്ല, എന്റെ മക്കളുടെ കാര്യത്തിൽ ഇടപെടാൻ പാടില്ല എന്ന് പറഞ്ഞു.
ഇക്കാര്യങ്ങൾ വെറുതെ പറഞ്ഞു പോവുകയല്ലാതെ മിനിറ്റ്സ് രേഖപ്പെടുത്തണമെന്ന് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ പറഞ്ഞു.
നിങ്ങൾക്ക് ഈ യോഗം നിങ്ങൾക്ക് ഈ യോഗം അംഗീകരിക്കപ്പെടണം എന്നുള്ള അഭിപ്രായം ഉണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ ഇരുപത് രൂപയുടെ നോട്ട് ബുക്കിനകത്ത് ഒരു പെന്നാക്കിയിട്ട് എഴുതിയല്ല ഇത് വേണ്ടത്. അല്ല,
ആത്മഹത്യാ വിവരം എന്തുകൊണ്ട് സ്കൂൾ അധികൃതർ മറച്ചുവെച്ചുവെന്ന് വ്യക്തമാക്കണമെന്ന് മരിച്ച ആശിർ നന്ദയുടെ ബന്ധു യോഗത്തിൽ ആവശ്യപ്പെട്ടു.
ഈ കുട്ടി ആത്മഹത്യ ചെയ്ത വിവരവും ആ, കുട്ടി മദർ കെയർ ഹോസ്പിറ്റലിൽ മോർച്ചറിയിലാണെന്നുള്ള വിവരവും കംപ്ലീറ്റ് ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. At least L K G മുതൽ ഈ ക്ലാ ഈ സ്കൂളിൽ തുടർന്ന് പഠിച്ച് ഒമ്പതാം ക്ലാസ് വരെ എത്തിയ ഒരു കുഞ്ഞിനെ പറ്റിയിട്ട് ഒരു ആദരാഞ്ജലിയോ അല്ലെങ്കിൽ ഒരു അനുശോചനമോ ഈ ഗ്രൂപ്പുകളിലൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. അത് എന്തുകൊണ്ട് മറച്ചു വെച്ചു എന്ന് പറയാൻ സ്കൂൾ മാനേജ്മെന്റും ഇവിടുത്തെ പ്രിൻസിപ്പളും ബാധ്യസ്ഥരാണ്.
ആദ്യം തന്നെ ഇതിന്റെ മാനേജർ മാനേജറുടെ സിസ്റ്റർ ഓൾറെഡി പറഞ്ഞതാണ്, ഒരു തെറ്റ് പറ്റിയിട്ടുണ്ട് അറിയിച്ച കാര്യത്തിൽ തന്നെ.
ഇതിനിടയിൽ വിദ്യാർത്ഥി സംഘടനാ നേതാക്കളുമായി സംഘർഷവുമുണ്ടായി. പോലീസ് സ്ഥിതിഗതികൾ നിയന്ത്രിച്ചു. തുടർന്ന് പുതിയ പി ടി എയെ ഉടൻ രൂപീകരിക്കാമെന്ന് മാനേജ്മെന്റ് യോഗത്തെ അറിയിച്ചു. എന്നാൽ ഇന്നു തന്നെ പുതിയ പി ടി എ രൂപീകരിക്കണമെന്ന് രക്ഷിതാക്കൾ ആവശ്യപ്പെട്ടു.
ഓരോ ക്ലാസ് പി ടി എ വിളിച്ച് പിന്നെ തന്നെ ഇപ്പൊ.
ഈ ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ എങ്ങനെ നമ്മൾ ഈ P T A കൊടുക്കും? അതായത് ഈ പറയുന്ന, പ്ലീസ്, മാനേജ്മെന്റ് ഭാഗത്ത് പറയുന്നത് ഈ പറഞ്ഞ എല്ലാ കാര്യത്തെയും വളരെ ഗൗരവമായിട്ട് ഉൾക്കൊള്ളുന്നു. എല്ലാത്തിന്റെയും മിനിറ്റ്സ് ആക്കിയിട്ടുണ്ട്. നിങ്ങൾ ഈ പറഞ്ഞ ഒരു കാര്യം അതാണല്ലോ ചെയ്യാൻ പറ്റുന്നത്. നിങ്ങൾ ഈ പറഞ്ഞ കാര്യത്തിന് എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഇതുവരെ പറഞ്ഞ എല്ലാ കാര്യവും നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ നിങ്ങളുടെയും കൂടി ഉത്തരവാദിത്വത്തോടു കൂടി ചെയ്യാമെന്നൊരു കാര്യം ഇവിടെ അറിയിക്കുകയാണ് ഇതുമായി ബന്ധപ്പെട്ട്.
തുടർന്നാണ് പുതിയ പി ടി എ രൂപീകരിച്ചത്. ഇതിനിടയിൽ മരിച്ച ആശിർ നന്ദയുടെ സഹപാഠി മരണത്തിൽ മറ്റ് രണ്ട് അധ്യാപികയ്ക്കും പങ്കുണ്ടെന്നും ഇതിൽ ആത്മഹത്യാക്കുറിപ്പ് ലഭിച്ചതായും പറഞ്ഞു.
ഇത് പിന്നെ എങ്ങനെയാണ് ഇത് കാണുന്നത്? പോലീസിന് ഇത് ആശിർനന്ദ മരിക്കുന്നതിന് മുമ്പാണോ ശേഷമാണോ, എങ്ങനെയാണ് നിങ്ങൾ അറിയുന്നത്? ഇന്ന് ഇന്നലെ.
ഇതോടെ ഇവരെയും പുറത്താക്കണമെന്ന് രക്ഷിതാക്കളും വിദ്യാർത്ഥി സംഘടനകളും നിലപാടെടുത്തു. ഇത് വലിയ സംഘർഷ സാധ്യതയും ഉണ്ടാക്കി.
ചേട്ടാ, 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 ഒരു മിനിറ്റ്. ദയവ് ചെയ്ത് നിങ്ങൾ ഉപദ്രവം ഉണ്ടാക്കരുത്. ദയവ് ചെയ്ത് ഉപദ്രവം ഉണ്ടാക്കരുത്. നിങ്ങൾ രക്ഷിതാക്കൾക്ക് പ്രശ്നം സൃഷ്ടിക്കരുത്. ഇവിടെ പ്രശ്നമുണ്ടാക്കുന്നത് രക്ഷിതാക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്. ദയവ് ചെയ്ത് പോലീസുമായി സഹകരിക്കുക. അനാവശ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കുക.
ഇത് സ്കൂൾ അധ്യാപകരിലും പ്രതിഷേധമുണ്ടാക്കി. തുടർന്ന് രക്ഷിതാക്കളിൽ നിന്നും തിരഞ്ഞെടുത്ത അംഗങ്ങളെ ഉൾപ്പെടുത്തി പി ടി എ രൂപീകരിച്ചു.
നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ സഹകരിക്കാൻ നിൽക്കുകയാണെങ്കിൽ ഈ സ്കൂളിന്റെ ഏത് തെറ്റായ പ്രവർത്തനത്തിനും ഞങ്ങൾ ശക്തമായിട്ട് പി ടി എ പ്രതികരിക്കുമെന്ന് ഞാൻ ഉറപ്പു തരികയാണ് നിങ്ങൾക്ക്.
ഇവർ മാനേജ്മെന്റുമായി കൂടിയാലോചിച്ച് പുതിയ തീരുമാനങ്ങൾ യോഗത്തെ അറിയിച്ചു.
അഞ്ചു ടീച്ചർമാരുടെ പേരുകൾ പറയുന്നു എന്ന് പറഞ്ഞതിൽ മൂന്ന് പേരെ ഡിസ്മിസ് ചെയ്ത് കഴിഞ്ഞു ഓൾറെഡി. എന്നാൽ അന്വേഷണ വിധേയമായി രണ്ടുപേരെ കൂടി സസ്പെൻഡ് ചെയ്യാൻ.
എന്നാൽ രണ്ട് അധ്യാപികമാരെ മാറ്റി നിർത്താമെന്ന തീരുമാനം വിദ്യാർത്ഥി സംഘടനാ നേതാക്കൾ എതിർത്തു. ഇതും സംഘർഷമുണ്ടാക്കി. പിരിച്ചുവിടണമെന്നായിരുന്നു വിദ്യാർത്ഥി സംഘടനകളുടെ ആവശ്യം. തുടർന്ന് അവരെ കൂടി പിരിച്ചുവിടാമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. തുടർന്നാണ് എല്ലാവരും പിരിഞ്ഞത്.
തിങ്കളാഴ്ച മുതൽ സ്കൂൾ തുറക്കാനാണ് തീരുമാനം. C C N Kadampazhipuram.